അല്ലാണ്ട് നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മളെ കാക്കാന്റെ അടുത്താണ് കേട്ടോ. അപ്പൊ നിങ്ങളൊക്കെ എന്താ ഫിഷിനോട് വളർത്തുന്ന ഈ ഒരു ഫീൽഡിലേക്ക് കയറി വരുന്ന ആൾക്കാരാണ്, ഒരു ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ഓപ്ഷൻ ഫിഷ് ഒന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മെയിൻ്റെനൻസോ കാര്യങ്ങളൊന്നും ഇല്ല, എയറേഷൻ വേണ്ട, ഫിൽ ഫിൽട്രേഷൻ വേണ്ട, അതേപോലെ തന്നെ നിങ്ങൾ കുട്ടികളെ ബ്രീഡ് ആയി കഴിഞ്ഞാലും ചേഞ്ച് ചെയ്തിടുക, ഇതേപോലെ ഒന്നും ആവശ്യമില്ലാത്ത ഒരു ഫിഷ് ബാ കാണിച്ചു തരാം. അപ്പൊ ഇതാകണ ഇതാണ് നമ്മളെ ഫിഷ് കേട്ടോ. ബാക്കി ഡീറ്റെയിൽസ് നമ്മളെ കാക്ക പറഞ്ഞുതരും.
ഈ പോളാർ ബ്ലൂവിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ തുടക്കക്കാരായ കുട്ടികൾക്കും വലിയവർക്കും ഏഹ് നമുക്ക് വലിയ കെയർ ചെയ്യാതെ തന്നെ ഇഷ്ടംപോലെ ഇത് വളർത്താൻ പറ്റും.
ഉം. വളർത്താൻ പറ്റൂല.
ആ മാത്രമല്ല ഇവരെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവരുടെ കുഞ്ഞുങ്ങളെ അവർ വളരെ മുട്ടിട്ട് വളരെ കെയർ ചെയ്ത് അതിന് വേണ്ട തീറ്റകൾ കൊടുത്ത് ഏഹ് അവരെ വളർത്തിയെടുക്കാൻ അവരെന്നെ പരിശ്രമിക്കും.
ഉം. ഒരു പാരന്റ്സിന്റെ ഡ്യൂട്ടി കറക്റ്റ് ആയിട്ട് ചെയ്തോണ്ട്
അതെ, മനുഷ്യരെ പോലെ തന്നെയാണ്. അതൊരു പ്രത്യേകതയും കൂടിയുണ്ട്.
പറഞ്ഞു.
ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് കൊറിയർ അയച്ചു കൊടുക്കും.
കൊറിയർ അയച്ചു കൊടുക്കും.
കേരളത്തിൽ ഓൾ കേരള നമ്മൾ കൊറിയർ ഓൾറെഡി അയക്കുന്നുണ്ട്.
ആ
നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് നമ്പറും കൊടുക്കാൻ പറ്റും കേട്ടോ.
നമ്പർ കൊടുക്കാം. ആയിക്കോട്ടെ, നമ്മൾ ഈ വീഡിയോയിൽ നമ്പർ ആഡ് ചെയ്യാം കേട്ടോ.